എന്തിനാ ഇങ്ങോട്ട് വന്നേ?
അല്ലടാ കുട്ടാ, ഇത് ഷൂട്ട് ചെയ്യണ്ടേ?
ഞാനൊരു കാര്യം പറഞ്ഞുകൊണ്ടിരിക്കല്ലേ, അതിന് ഇടയിലാണോ കയറി വരുന്നത്? ഒരു കാര്യം ചെയ്യും, നിങ്ങൾ ഇവിടെ നിന്ന് പറ, ഞാൻ അവിടെ നിന്ന് ഷൂട്ട് ചെയ്യാം.
അല്ല, ഞാൻ ഈ ലൈറ്റിന്റെ വെളിച്ചം വന്ന ഇങ്ങനെ കയറി വന്നതാ.
വെളിച്ചം കണ്ടു വരാൻ ഇയാളാരും ഇയ്യാൻ പാറ്റയോ?
അല്ല, ഞാൻ കണ്ണിന് മരുന്നിട്ട് കഴിഞ്ഞാൽ പിന്നെ അരമണിക്കൂർ കഴിഞ്ഞിട്ടേ പിന്നെ ഷൂട്ട് നടക്കുള്ളൂ. പറഞ്ഞില്ലെന്ത് വേണ്ട. ആ
ഓ, ഇനി കണ്ണി മരുന്നൊഴിക്കണ്ട.
ഏ
ഈ കണ്ണ് രണ്ടും പറിച്ചെടുത്തിട്ട് മരുന്നിനകത്ത് കൊണ്ടങ്ങ് മുക്കിയിടും, അതാ നല്ലത്.
അങ്ങനെയൊന്നും കാഴ്ച ശക്തി കിട്ടൂലോ. എന്താ പറയുന്നേ?
ഓ, എൻ്റെ പൊന്ന് ചീപ്പ് ക്യാമറാമാനെ, എൻ്റെ നിന്തിരിപടി ഇവിടുന്നൊന്ന് നാട് നീങ്ങിത്തരാവോ?
എന്റെ മുന്നേ
സമയമാകുമ്പോൾ ഞാൻ ഇങ്ങോട്ട് വിളിച്ചോളാം.
ആണോ?
ആ,
എന്നാലൊരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് ഞാൻ അങ്ങോട്ട് വരാം. ഏ
അഞ്ച് മിനിറ്റ് കഴിഞ്ഞ് ഇങ്ങോട്ട് ഉണ്ടാക്കണ്ട, ഞാൻ വിളിച്ചോളാന്നല്ലേ പറഞ്ഞത്.
തമാശയാണോ അവനെ കൊണ്ട്?
എന്തൊക്കെ കാണണം അല്ലേ? ആ പോയത് ഒരൈറ്റം, ഇനി ഒരൈറ്റം ഉണ്ട്. ഇവിടുത്തെ മേക്കപ്പ് മാൻ സതീശൻ.
തുടങ്ങാം. ഇതൊന്നങ്ങനെ വെച്ചു, ഇങ്ങനെ തിരികെ വെച്ചു, അങ്ങനെയല്ല.
Shake it up.
എന്താ പേര്?
ലക്ഷ്മി, കോട്ടയം.
ലക്ഷ്മി, നല്ല പേര്. എവിടെ പ്ലേസ്? കോട്ടയം. ഞാൻ ഈ ചാനലിലെ സീനിയർ മേക്കപ്പ് മാനാണേ.
ആഹാ.
ചാനൽ വലിയ ഗുണമൊന്നുമില്ല, ലോക പരാജയ. മുതലാളി പെൺവിഷയക്കാരനാ. പക്ഷെ നമ്മൾ പിന്നെ ഉള്ളതുകൊണ്ടൊക്കെ അങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് പോകുന്നു. സിനിമയിലൊക്കെ ഒരുപാട് ചാൻസ് ഉണ്ട് കേട്ടോ. ഇവിടെ കിടന്ന് അലയല്ലേ ഇങ്ങനെ. ഒരു കാര്യം ചെയ്യോ, ആ നമ്പർ എനിക്ക് തന്നാലും ഞാൻ ഒരുപാട് പ്രൊഡക്ഷൻ കൺട്രോൾസ്, ഡയറക്ടേഴ്സൊക്കെ എനിക്ക് ഒരുപാട് പരിചയമുണ്ട്.
ആ
ഈ നയൻതാരയില്ലേ, എൻ്റെ കയ്യിൽ കിടന്ന് വളർന്ന.
ഉം. ആഹാ, അതെന്താ ചേട്ടനടുത്ത വേലക്കാരനായിരുന്നോ?
അതല്ല, ഞാൻ അവിടുത്തെ മേക്കപ്പ് മേക്കപ്പ് ചെയ്ത് നമ്മുടെ കയ്യിൽ നിന്നാണല്ലോ തുടങ്ങുന്നത്. അങ്ങനെ ഞാൻ റെക്കമെൻഡ് ചെയ്തിട്ടാണല്ലോ ഇന്ന് സിനിമയിലെ വലിയ താരമായിട്ട് മാറിയത്. എന്നെ എല്ലാ ദിവസവും വിളിക്കും, ഭയങ്കര ഇഷ്ടം തന്നെ. ചേട്ടൻ കഞ്ഞി കുടിച്ചോ, ചോറ് തിന്നോ, ഗുളിക കഴിക്കുന്നു ചോദിക്കുന്ന പോലെ എന്നോട് എല്ലാ ദിവസവും ചോദിക്കുന്നു. ഒരുപാട് ഇതുണ്ട് കേട്ടോ. തുടങ്ങാൻ നോക്കാം, നല്ല ലേശം നിങ്ങർന്നു.
ഓക്കെ.
The sexiest, hottest man alive.
okay, പൽപ്പര കക്ഷിയാണെന്ന് തോന്നണം. അല്ല, തുടങ്ങാം. ഇവിടെ ആ രക്ഷപ്പെട്ടു. ഫോണ് കണ്ടില്ല, ഒന്ന് ഒന്ന് ബെല്ലടിക്കണേ, ഒന്നൊന്ന് ഒന്ന് ബെല്ലടിച്ചേക്കണേ.
അയ്യോ, കണ്ടില്ലേ ചേട്ടാ നമ്പർ പറ.
അല്ല, number nine four nine six three four one six one two.
ആ ആ three four one six one two.
അടിച്ചു. എന്റെ പോക്കറ്റിൽ തന്നെ ഇരിക്കുന്നു.
ഓഹോ, ഉം, കാണും.
ഇതാണ് എപ്പോഴും ഞാനിങ്ങനെ മറന്നു പോകും. ഇതല്ലേ നമ്പർ? ഇതല്ലേ വാട്സപ്പ് ഉണ്ടല്ലോ അല്ലേ?
അത് തന്നെയാ.
ഞാൻ വിളിച്ചോളാം.
വാട്സപ്പ് നമ്പർ അതല്ല.
അതല്ലേ, ഞാൻ ഒക്കെ വന്നോളാം. ഞാൻ ഞാനാരാ മോൻ? അപ്പോ ഇതാണ് ഇവിടുത്തെ, ഓ എന്നാ ബ്യൂട്ടിയാന്നറിയാവോ, സുന്ദരി കുട്ടിയാ.
Shake it up. The sexiest,
താനെന്താ കാണിക്കുന്നത്?
അതെ,
hottest man alive.
ഇവിടെ പൈസയൊന്നും ഇല്ല, ഇതൊക്കെ ഉള്ളൂ. ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യണേ പ്ലീസ്.
കണ്ടല്ലോ, ഇതാണ് ഇവിടുത്തെ മേക്കപ്പ് മാൻ. ഇവനെ പിന്നെ സഹിക്കാം.
അയ്യോ, ഇപ്പൊ ഞാനിരുന്ന് വാർത്ത വായിക്കേണ്ടി വന്നേനെ. അതങ്ങനെ വാർത്ത ഉണ്ടായിട്ട് വേണ്ടേ?